എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ലൂബിക്ക അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ലൂബിക്കയെ വിവിധ പ്രദേശങ്ങളിൽ ലൗലോലിക്ക, ലൂബിക്ക, റൂബിക്ക, ശീമനെല്ലിക്ക എന്നിങ്ങനെയുള്ള പേരുകളിൽ അറിയപ്പെടാറുണ്ട്. മഞ്ഞുള്ള സമയങ്ങളിൽ ലൂബിക്ക ധാരാളമായി നമ്മുടെ നാട്ടിൽ ഉണ്ടാവുന്നതായി കാണാം. ലൂബിക്ക കൂടുതൽ ലഭ്യമാകുന്ന സമയത്ത് അച്ചാറിട്ടും ഉപ്പിലിട്ടുമൊക്കെ വെച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിലും സ്വാദിഷ്ടമായും ലൂബിക്ക അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ലൂബിക്ക അച്ചാർ തയ്യാറാക്കുന്ന പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് പൊട്ടിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ തീ വളരെ കുറച്ച് വേണം ചെയ്യാൻ. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ലൂബിക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ലൂബിക്ക മുങ്ങിയിരിക്കത്തക്ക തരത്തിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ലൂബിക്ക പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഒരു 10 മിനിറ്റിന് ശേഷം നന്നായിട്ട് തന്നെ നമ്മുടെ ലൂബിക്ക വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചാറൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ലൂബിക്കയൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ അടുപ്പത്ത് നിന്നും ലൂബിക്ക അച്ചാർ ഇറക്കി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഒരുപാട് ദിവസം കേടാവാതെ സൂക്ഷിക്കുന്നതിനായി അടുപ്പത്ത് നിന്ന് ഇറക്കി ചൂടാറിയതിന് ശേഷം ലൂബിക്ക അച്ചാറിലേക്ക് വിനാഗിരിയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കുപ്പികളിലാക്കി അടച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ലൂബിക്ക അച്ചാർ തയ്യാറായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.